വെളിപ്പാട് പതിമൂന്ന് ഒന്ന് രണ്ട് ജി ട്വന്റി മാറും, പത്തായി വരും. അപ്പോൾ പത്ത് കൊമ്പും ഏഴ് തലയും കൊമ്പുകളിൽ പത്ത് രാജമുടിയും ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. കണ്ടോ? അങ്ങനെയെങ്കിൽ മാർപ്പാപ്പ ഇതിനെ സപ്പോർട്ട് ചെയ്യും. ഈ മതമേലധ്യക്ഷൻ എന്തിനാ രാഷ്ട്രീയക്കാരുടെ ഉച്ചകോടിയിൽ പോകുന്നത്? ശ്രദ്ധയോടെ ഇരിക്കണം, പുറകേ ഞാൻ പറഞ്ഞു തരാം, തീർന്നില്ല. അപ്പോൾ ഈ പത്തെണ്ണം പോയി കഴിയുമ്പോൾ റോമിൻ്റെ തലപ്പത്ത് നിന്ന് ഭരണാധികാരി ഇറങ്ങി വരാൻ സാധ്യത. അപ്പോൾ മനസ്സിലാക്കണം, പത്ത് കൊമ്പ് ഏഴ് തല, കൊമ്പുകളിൽ പത്ത് രാജമുടി, ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അത് പുള്ളിപ്പുലി, അതിനെ ഗ്രീസ് സപ്പോർട്ട് ചെയ്യുക അലക്സാണ്ടർ. അതിൻ്റെ കാൽ കരടിയുടെ കാൽ, ഇന്നത്തെ ഇറാൻ ഇസ്രയേലുമായിട്ട് അടിക്കാൻ നിൽക്കുന്നവ അവനെ സപ്പോർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇറാഖ് വായ്മുഖമുള്ളത്, അതിന് മഹാസർപ്പം, ഏദനി കണ്ട കൊച്ചു പാമ്പ്, അവ്വാമ്മാമയെ ചതിച്ചവനിപ്പോൾ ഉലകത്തെ പിടിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. അവൻ എന്തോ കൊടുക്കും? Muscle power, money power, crown power. ഇതിൻ്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ. കരമൊന്ന് ഉയർത്തിയാട്ടെ, ഇന്ന് രാത്രി വരും ന്യൂ വേ വേൾഡ് ഓർഡർ. ലോകം ഒരുവൻ്റെ കയ്യിലേക്ക്. മാർപ്പാപ്പ അവിടെ ചെന്നപ്പോഴേ, ആ ഈ മോഡി സാർ അവിടെ ചെന്നപ്പോൾ മോഡി സാറിന് കുറേ സുഹൃത്തുക്കളെ കിട്ടി. ആരാ? ബിസിനസ്സുകാർ. ആരാ മോഡി സാറിൻ്റെ സുഹൃത്തുക്കൾ? പിണറായി വിജയൻ സാറാന്ന് വലിയ ആൾ. കഷ്ടം, അദ്ദേഹം പാർട്ടി സമ്മേളനം ഉയർത്തുമ്പോഴെങ്ങാനും മനോരമ ദേശാഭിമാനി കൊടുക്കും. മറ്റേ ചേട്ടന്മാരെ വാർത്തയൊന്നും വരത്തില്ല. അദാനി, അംബാനി മിണ്ടുന്നില്ല. Yusuf Ali, Sabu Kitex, Elon Musk, Facebook Zuckerberg, അത് കഴിഞ്ഞിട്ട് മൈക്രോസോഫ്റ്റ് ബിൽ ഗേറ്റ്സ്, ഇവരല്ലേ ആൾക്കാർ. സ്തോത്രം. ബൈബിൾ വായിച്ചിട്ടുണ്ടോ? ഭൂമിയിലെ വ്യാപാരികൾ മഹത്തുക്കളാകും. കിട്ടിയിട്ടുണ്ടോ? വെളിപ്പാട് പതിനെട്ട് പതിനൊന്ന്. ഇത് തിരുവനന്തപുരം ജില്ലയാണോ? ഡിസംബർ മാസം പതിനാറാം തീയതി ലുലു മാൾ ഉദ്ഘാടനം ചെയ്തപ്പോൾ ഇവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ വലുതായി സകല രാഷ്ട്രീയക്കാരും മതമേലധ്യക്ഷന്മാരും മിണ്ടുന്നില്ല. ഭൂമിയിലെ വ്യാപാരികൾ മഹത്തുക്കളാകും. സന്തോഷമില്ല. സ്വോത്രം. ഇവരൊന്നും ചലിക്കാൻ പറ്റത്തില്ല. സ്വോത്രം. വ്യവസായികൾ പറയുന്ന കേട്ടാലും ഒക്കെ, ഞാൻ ഈ എറണാകുളത്ത് കിഴക്കമ്പലത്ത് പാത്രിക്കീസിൻ്റെ പള്ളി പ്രസംഗിച്ചതാ. അതിൻ്റെ ഇപ്പുറത്ത് മിഷൻ വീട്ടിൽ പാവപ്പെട്ട അച്ഛനും ഞാനൂടെ താമസിക്കുന്നത്, പാത്രിക്കീസിൻ്റെ സ്ഥിരം കൺവെൻഷൻ. അപ്പോൾ അച്ഛൻ ഒരിക്കൽ എന്നോട് വിളിച്ചിട്ട് പറയാ, എൻ്റെ സാജു ബ്രദർ, ഈ കിറ്റക്സ് എൻ്റെ തൊട്ട് മുറ്റത്ത് കിടക്കുക, ഇവൻ്റെ മുപ്പത്തയ്യായിരം കോടി ഉണ്ടെന്ന് ഞാനിപ്പോഴാ അറിഞ്ഞെന്ന്. സ്വോത്രം. കാര്യം എന്താ? ഇവിടുത്തെ ഗവൺമെൻറ്റുമായിട്ടൊന്ന് വഴക്കുണ്ടാക്കി ആന്ധ്രയിൽ നിന്ന് കിറ്റക്സുകാരനെ എടുക്കാൻ പ്ലെയിൻ വന്നപ്പോഴാണ് നാട്ടുകാരറിഞ്ഞ കിറ്റക്സ് ലുങ്കിക്കാരൻ്റെ മുപ്പത്തയ്യായിരം കോടി ഉണ്ടെന്ന്. സ്വോത്രം. ഇവരെ അന്ത്യകാലത്ത് ഇവരിതിലേക്ക് വരും. ഭൂമിയിലെ വ്യാപാരികൾ മഹത്തുക്കൾ. മോഡി സാറ് പറഞ്ഞ എന്തുവാ? വേറൊരു അച്ചായൻ അവിടെ വെച്ച് മോഡി സാറിന് പ്രൈസലോട് കൊടുത്ത് ബിൽ ഗേറ്റ്സ്. എന്നിട്ട് പറഞ്ഞ എന്തുവാ? ജനസംഖ്യ ഇന്ത്യ കൂടുതലാ, ഒന്ന് കുറച്ചേക്കണമെന്ന്. അവൻ്റെ അജണ്ട എന്തുവാ? ഡീപോപ്പുലേഷൻ. മോഡി സാർ ഇവിടെ വന്നിട്ട് ഒരു നിയമം കൊണ്ടുവന്നില്ലേ? ആരും മിണ്ടുന്നില്ലല്ലോ. പേപ്പർ വായിക്കുന്നവർ. വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തൊന്നാക്കി. ബിൽ ഗേറ്റ്സിനെ കണ്ട നിമിഷം നിയമം മാറ്റി. കൈ ഉയർത്തുന്നില്ല.
സ്വോത്രം. യുണൈറ്റഡ് നേഷൻ ചരിത്ര രാഷ്ട്രീയത്തിൽ ഞാൻ ബിരുദം നേടിയത് കൊണ്ട് ഞാൻ പഠിച്ചത് നൂറ്റി അൻപത്തിയെട്ട് രാജ്യങ്ങളിൽ ഇന്ന് വിവാഹപ്രായം പതിനെട്ട്, വിവാഹപ്രായം പതിനെട്ട്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബിൽഗേറ്റ്സിനെ കണ്ടപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഉച്ചയ്ക്ക് ലോക്സഭ ആരോടും ചോദിച്ചില്ല, വിവാഹപ്രായം ഇരുപത്തൊന്ന്. വേറൊന്നുമല്ല, മനുഷ്യൻ്റെ ജനസംഖ്യ കുറയ്ക്കുവാൻ. ബൈബിൾ കയ്യിലുള്ളവർ വായിക്കേണ്ട വായിച്ചോണം. ദാനിയേൽ ഏഴ് ഏഴ് ഇരുപത്തിയഞ്ച്, അവൻ അത്യുന്നതനായി വിരോധമായി വമ്പ് പറയുക, അത്യുന്നതന്റെ വിശുദ്ധന്മാരെ ഒടുക്കുകയും സമയങ്ങളെയും നിയമങ്ങളെയും കാലങ്ങളെയും മാറ്റിക്കളയും. ബിൽഗേറ്റ്സിന്റെ കയ്യൊപ്പോടുകൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരോടും ആലോചിക്കാതെ ഇരുപത്തിയൊന്ന് വയസ്സ് വിവാഹപ്രായമാർക്കുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, പിശാച് സർപ്പ ഹൗവയെ ഉപായത്തിൽ ചതിച്ചതുപോലെ ലോകത്തെ ഭരണത്തെ ചതിക്കുവാൻ നിയമങ്ങൾ മാറ്റി എഴുതുമ്പോൾ ഇന്ന് രാത്രി അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കല. ഇന്ന് രാത്രി നിരപ്പിൻകാലി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. തീർന്നില്ല. കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ എന്തുവാ ജോലി? രാഷ്ട്രീയമാണോ? Lukose pastor I P C ഏൽപ്പിച്ചിരിക്കുന്ന എന്തുവാ? സഭ നടത്തണം, വിശ്വാസികളെ ട്രീറ്റ് ചെയ്യണം, ആരെങ്കിലും യേശുവിനെ കാണുമെങ്കിൽ കൊണ്ടുവരണം, അതല്ലയോ ഏൽപ്പിച്ചിരിക്കുന്നത്? അല്ലാതെ ഇവിടെ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുക ലൂക്കോസ് പാസ്റ്റർ അടുത്ത് വല്ലവരും പറഞ്ഞിട്ടുണ്ടോ? തീർന്നില്ല. എന്ന് കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ പറയുന്നു, ആഗോള താപനം, ചൂട് കുറയ്ക്കണം. കേട്ടോ? അങ്ങനെ വല്ലോ ഗ്ലോബൽ വാർമിംഗ്, കരമുയർത്തിയാട്ട് സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ മതം, ഞാൻ മതത്തിനെതിരല്ല, രണ്ട് തലത്തിലേക്ക് വരും. വെളിപ്പാട് പതിമൂന്ന് പതിനൊന്ന്, രണ്ടാം മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ബൈബിൾ. അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. എന്താ കുഞ്ഞാടിനുള്ള രണ്ട് കൊമ്പ്? ഒന്ന്, മതത്തെ അവൻ പിടിക്കും. രണ്ട്, രാഷ്ട്രീയത്തെ പിടിക്കും. അങ്ങനെയെങ്കിൽ ഒരു ഗവൺമെൻറ് ഇലക്ഷന് വരണമെങ്കിൽ, നിങ്ങൾക്കറിയത്തില്ലേ, ഇവിടെ യു ഡി എഫ് ആട്ടെ എൽ ഡി എഫ് ആട്ടെ, ഇലക്ഷന് മുമ്പ് മത നേതാക്കളെ കാണാൻ വരത്തില്ലയോ? സന്തോഷമില്ലല്ലോ. പെന്തിക്കോസിലെ പാസ്റ്റർമാരെ ഇവിടെ മത്സരിക്കുന്നവർ കാണാൻ വരത്തില്ലയോ? എല്ലാവരും വരും, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. അങ്ങനെയെങ്കിൽ ഇവിടെ ഒരു ഭരണം വരണമെങ്കിൽ മത നേതാക്കളെ അവൻ കൈക്കലാക്കും, രാഷ്ട്രീയ നേതാക്കളെ കൈക്കലാക്കും. പുറകെ ഞാൻ വാക്യം തരാം. കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ ദാ നിൽക്കുന്നു മോഡി സാറുമായി, പ്രൈസ് the Lord. രണ്ടാമത്തെ കാര്യം, കോവിഡിൽ ദായിരിക്കുന്നു, അറുപത്തഞ്ച് വയസ്സുള്ള അച്ചായന്മാർ വീട്ടിൽ നിന്നിറങ്ങരുതെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞപ്പോൾ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇറാഖിൽ പോയി ഷിയ മത നേതാവിനെ കാണുവാൻ. എന്തിനു വേണ്ടി? ഇറാഖ് എതിർ ക്രിസ്തുവിൻ്റെ വാണിജ്യമാൾ ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നു, നാളെ തൊട്ടുവെക്കാം. അതിനെ സപ്പോർട്ട് ചെയ്യുവാൻ ഈ കഴിഞ്ഞ മാർച്ചിൽ കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ മുസ്ലിം ഷിയ നേതാവിനെ കാണാൻ പോയി. പുറകെ ഇതൊരു അന്തിമ യുദ്ധത്തിലേക്ക്. മൂന്നാമത്തെ സംഭവം ശ്രദ്ധയോടെ ഇതായിരിക്കുന്നു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ നമ്മുടെ മാതാ അമൃതാനന്ദമയി അമ്മച്ചി. ഇവർക്ക് തമ്മിൽ ഇടപാടെന്തുവാ?
വല്ല ഇടപാടുകൊണ്ടോ? അങ്ങനെയെങ്കിൽ മതങ്ങളെല്ലാം കോവിഡിൻ്റെ മറവിൽ ഒരു കുട കീഴിലാക്കുന്നു. നാലാമത്തെ സംഭവം ദാ കിടക്കുന്നു. സിറിയയിലെ ഒരു പുരോഹിതൻ, മുസ്ലിം പുരോഹിതൻ, ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിസ്കാരം നടത്തുന്നു. ബൈബിൾ അവിശ്വാസികളുമായി. ബാക്കി പറ, ഇണയില്ല. ബാക്കി പറഞ്ഞാട്ടെ, ഇണയില്ല പിണ. ദാ കിടക്കുന്ന. എന്നിട്ട് കാലം മാറ്റിയുണ്ടോ? നിയമം മാറ്റി. സിറിയയിലെ പള്ളിയിൽ പുരോഹിതനുമായിട്ട് രണ്ടുപേരും നിസ്കരിക്കുന്നു. ബൈബിൾ അങ്ങ് മാറ്റി. അന്ത്യകാലം തീർന്നില്ല. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനുമായി ശിവഗിരി മഠാധിപതി സ്വാമി പ്രകാശാനന്ദ വത്തിക്കാനകത്ത് കാലം ചെയ്യുന്നതിന് മുമ്പിട്ട് അദ്ദേഹവും വത്തിക്കാനിൽ പോയി. പുറകേ ബൈബിളിലേക്ക് ഞാൻ വരും. തീർന്നില്ല. അടുത്തത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനുമായി സിറിൽ മാർ ബസേലിയോ, സിറിയയുടെ മതനേതാവ് പ്രൈസ്തലോട് കൊടുക്കുന്നു. എന്തിനീ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇവരുമായിട്ട് ബന്ധപ്പെടുന്നു? ഇതിൻ്റെ അർത്ഥമാ കരമന കളിയിക്കാവിള ഹൈവേയുടെ റോഡ് ഇവിടെ വെട്ടി തുടങ്ങി. സ്വോത്രം. പെന്തിക്കോസുകാർക്ക് സന്തോഷമില്ല, തീരാറായി കാലം, ഒരുവൻ ഭരണത്തിലേക്ക് വരുവാൻ. തീർന്നില്ല. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ അബുദാബിയിൽ, ഇവിടെ ഗൾഫിൽ പോയ പ്രിയപ്പെട്ടവരുണ്ട്. അവിടെ ഒരു മാർപ്പാപ്പ ചെന്ന ഗവൺമെൻറ് സ്വീകരണം കൊടുക്കുമോ? അവർ കൊടുക്കത്തില്ല. ദാദിക്കുന്ന അബുദാബി എയർപോർട്ടിൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ അവിടെ ചെന്നപ്പോൾ മാർപ്പാപ്പ പറഞ്ഞ എന്തോന്നറിയാമോ? മുസ്ലിം സഹോദരങ്ങളോട്, നമ്മളെല്ലാം അബ്രഹാമിൻ്റെ മക്കളാണ്. സ്വോത്രം. എന്തോ ഒരു കാര്യം കണ്ടോ? സ്വോത്രം. എന്തൊരു നല്ല കാല രാജകീയ ഊഷ്മളം. തീർന്നില്ല. കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ, ആരും വിഷമിക്കരുത്. മതം ഏകലോക ഗവൺമെൻറ്, ഏകലോക വാക്സിൻ, ഏകലോക കറൻസി, ഏകലോക മതം. ദാ കിടക്കുന്നു ഏകലോക മതം. നല്ലോണം എടുത്തോണേ മോനെ. ഇത് ദാ കിടക്കുന്നത് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, കൂടെ നിൽക്കുന്നത് ആര്? മാതാ അമൃതാനന്ദമയി അമ്മച്ചി. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് ആര്? നമ്മുടെ പ്രകാശാനന്ദ സ്വാമികൾ. അത് കഴിഞ്ഞിട്ട് ആര്? ഭൂമി വിറ്റ ആലഞ്ചേരി പിതാവ്, പിന്നെ അത് കാശ് മേടിച്ച കോലഞ്ചേരി പിതാവ്, കർദിനാൾ പഴയാറ്റിൽ പുഴയാറ്റിലെല്ലാം ദാ നിൽക്കുന്നു. ഇനി ആരോട് അവിടെ ചെല്ലണം? പെന്തിക്കോസുകാരൂടെ ചെന്നാൽ അന്ന് കർത്താവ് ഒരു സ്വോത്രം. പെന്തിക്കോസുകാർ പാത്ത കാര്യം എന്താ? കവർ ഇതുവരെയും കിട്ടിയില്ല, ഓഫർ കിട്ടിയാൽ ഞങ്ങൾ അവിടെ ചെല്ലും. അന്ന് രാത്രി കർത്താവ് ഒരു സ്വോത്രം കണ്ടോ? അന്ത്യകാലം അടുത്തിരിക്കുന്നു. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. എല്ലാ മതമേഖലകളും ഒന്ന്. ഇതിൻ്റെ പേര് new way world religion. Number one, കോവിഡിൻ്റെ മറവിൽ മനുഷ്യൻ്റെ ഡേറ്റ ഒരു കമ്പ്യൂട്ടർ കൊണ്ടുപോകുന്നു. കോവിഡിൻ്റെ മറവിൽ ഒരു മതം ഒരു ഭരണാധികാരിക്ക് വേണ്ടി വഴിയൊരുക്കുന്നു. അടുത്തത് കോവിഡിൻ്റെ മറവിൽ താലിബാൻ. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. എല്ലാം കേട്ടോണം, വെളിപ്പാടിലേക്ക് വരും. എന്താ താലിബാൻ? ഇരുപത് വർഷം ഒരമ്മ കുഞ്ഞിനെ കയ്യിൽ വെച്ചതുപോലെ അമേരിക്ക കൊണ്ടു നടന്നത് അഫ്ഗാനെ. രണ്ടായിരത്തി ഒൻപതിൽ ലോകത്തിൽ പ്രശ്നം തുടങ്ങി. ഞാൻ ഇന്നലെ ചിക്കൻ ഗുനിയ, ഭൂമിയുടെ അടി, ഇസ്രയേലിൻ്റെ ആലയം, വ്യാജ കറൻസി എല്ലാം രണ്ടായിരത്തി ഒമ്പത്. രണ്ടായിരത്തി ഒൻപതിൽ ആഫ്രിക്കയുടെ വടക്കേറ്റത്തുനിന്നൊരു കലാപം തുടങ്ങി. അതിൻ്റെ പേര് അറബ് വസന്തം. അറബ് വസന്തത്തിൻ്റെ പ്രത്യേകത എന്താ? നാട്ടുകാർ വസന്തമെന്ന് എഴുതി, പക്ഷേ ജനമിളകിയതാ. ആദ്യം പോയി ചിന്നമ്മ സിസ്റ്റർ നിരപ്പക്കാലെ നാട്ടുമാങ്ങ വലിച്ചിടുന്ന പോലെ ബൈബിളും പ്രവചനവും ശ്രദ്ധിച്ചോണം. ഓരോ രാജ്യങ്ങൾ വീണു. ഒന്നേ വീണത് ആ ടുണീഷ്യ, രണ്ട് അൾജീരിയ. മെഡിറ്ററേനിയൻ കടൽ കടന്നു. ഈജിപ്തിലെ ഹോസ്നി മുബാറക്കിനെ ജയിലിനകത്ത് കയറ്റി. ലിബിയയിൽ കൂടുതൽ ഭാര്യമാരുള്ള കേണൽ ഗദ്ദാഫിയെ പൈപ്പിനകത്ത് വെടിവെച്ചു കൊന്നു. തീർന്നില്ല. സിറിയയിലെ രാജാവ് കരയുന്നു. ജോർദയിലെ ഹസൈൻ രാജാവിൻ്റെ കസേര ഇളകുന്നു. യമനിൽ അട്ടിമറി. മലയാളി നേഴ്സുമാർ കരഞ്ഞുകൊണ്ട് വന്ന് നിങ്ങൾ കണ്ടോ? കരമൊന്ന് ഉയർത്തിയാട്ട് ഉമ്മൻചാണ്ടി സ്വീകരിച്ചത്. തീർന്നില്ല, രാജ്യങ്ങൾ ഇളകുക. അത് കഴിഞ്ഞിട്ട് സുഡാൻ, സുഡാനിൽ കലാപം. പിണറായി വിജയൻ സാർ നേഴ്സുമാർ ഇവിടെ കൊണ്ടിറക്കി. അത് കഴിഞ്ഞ് കുവൈറ്റിൽ എഴുതി വച്ചിരിക്കുന്നു, we don't want Sheikh Sabah family. ഷേഖിന് വേണ്ട, വോട്ടെടുപ്പ് വേണം. സൗദി അറേബ്യയിലെ പള്ളിയിൽ ബോംബ് പൊട്ടി. ബഹറിനകത്ത് വെള്ളിയാഴ്ചയും വ്യാഴാഴ്ച ടയർ കത്തിച്ചെറിഞ്ഞു. ആ കലാപം കൊടുങ്കാറ്റിന് മുമ്പിട്ടുള്ളൊരു ശാന്തതയായി നിന്നു. കോവിഡ് കാലത്ത് ഇരുപത് വർഷം കയ്യിൽ വെച്ചിരുന്ന അമേരിക്ക ആരെ കൊടുത്തു? അഫ്ഗാനെടുത്ത് താലിബാന്റെ കയ്യിൽ കൊടുത്തു. നിങ്ങൾ ഭരിച്ചോളാൻ. സ്വോത്രം. എന്തിനീ താലിബാന്റെ കയ്യിൽ കൊടുത്തു? ഒരന്തിമ യുദ്ധത്തിലേക്ക് ലോകം വരുന്നു. ഇന്ന് രാത്രി നിങ്ങൾ വചനം വചനം ക്ലിയറായി മനസ്സിലാക്കണം. അമേരിക്ക കാശുണ്ടേ കൊടുക്കുമോ? സ്വോത്രം. എൻ്റെ കാശുണ്ടേ അമ്പൂരി പത്തേക്കർ വിറ്റ് അങ്ങ് പോവുമോ? സ്വോത്രം. പൈസ ഇല്ല മക്കളെ. സ്വോത്രം. അമേരിക്കക്കാരൻ്റെ കൂടെ നിന്ന് പിള്ളേരെ കെട്ടിക്കൽ, അവിടെ എല്ലാം കർവാപ്പസ് തീർന്നു. സ്വോത്രം. എല്ലാം തീർന്നു അമേരിക്ക. ബൈഡനെ കാണാനുണ്ടോ ഈ ഒമിക്രോൺ വന്നിട്ട്? പുള്ളി പർവ്വതത്തിൽ പോയേക്കോ മോശ കർത്താവിനോട് സംസാരിച്ചതുപോലെ. സ്വോത്രം. പണ്ടത്തെ ആ വായാടി ട്രംപാന്ന് ഇടയ്ക്കിടയ്ക്ക് ടി വിയിലെങ്കിലും ഒന്ന് വരുമായിരുന്നു. ചില്ലറയില്ല. സ്വോത്രം. ഇവനെ കാണാനേ ഇല്ല. നാൽപ്പത് ദിവസം ഉപവാസം. സ്വോത്രം. നിൽക്കട്ടെ. അത് മാത്രമല്ല, ഇനിയിപ്പം ഇറാഖിലെ ഇറാഖിൽ നിന്ന് കെട്ടുംപാടം ഇളക്കി നാൽപ്പത്തി നമ്മുടെ മുപ്പത്തെട്ട് വർഷം രോഗക്കടക്കെ കടന്ന് രോഗി പോയോൽ അമേരിക്ക എഴുന്നേറ്റ് പോവുക. അമേരിക്കക്കാരെ കൊണ്ട് പിള്ളേരെ കെട്ടിക്കല്ല, കാര്യം പോക്കാ. സ്വോത്രം. ഇനി അമ്മക്ക് വല്ല റബ്ബർ വെട്ടുകാരോ തൂപ്പുകാരോ ഒക്കെ മതി. ഒമിക്രോണൊക്കെ അടിക്കാതെ കഞ്ഞോളവും കുടിച്ച് കിടക്കാം. സ്വോത്രം. ഗൾഫും തീരാറായി, അമേരിക്കയും തീരാറായി. സ്വോത്രം. ഇനി അമേരിക്ക ആകെ ഉപയോഗിക്കുന്ന ഒരു എയർപോർട്ടാ ഹുദ്ഹുദ് ഇന്റർനാഷണൽ എയർബേസ് ഖത്തർ. ബാക്കി എല്ലാവരും പൂട്ടി. ചെലവിന് കൊടുക്കാൻ കാശില്ല സഹോദരന്മാരെ. അതുകൊണ്ട് അമേരിക്ക വിട്ടുപോയത്. അമേരിക്ക തകർന്നെങ്കിലേ ഇസ്രയേലിന് അടികിട്ടത്തോള്. വചനം മനസ്സിലാകുന്നവർ എന്താ? അപ്പൻ വീട്ടിൻ്റെ മുമ്പിൽ രണ്ട് കടാരെ കൊടുവാളുമായിട്ട് നിൽക്കുക അമ്പൂരി. അപ്പഴാ ഗുണ്ടുകാട്ടുന്ന നാലഞ്ച് ചെറുപ്പക്കാർ വന്ന് അവന്മാർ നോക്കിയപ്പോൾ അപ്പൻ്റെ എവരെക്കാളും വലിയ ആയുധം. അപ്പൻ പറഞ്ഞ്, എടാ അവനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അപ്പൻ നല്ല സ്ട്രോങ്, അമ്മക്ക് തിരിച്ചു ഗുണ്ടുകാട്ടിന് പോകുന്നു. സ്വോത്രം. അങ്ങനെയെങ്കിൽ അപ്പൻ വീണെങ്കിൽ മോനെ അകത്ത് കയറി തടാൻ പറ്റൂ. അമേരിക്ക വീണെങ്കിൽ യഹൂദൻ്റെ മണ്ടയ്ക്കടി വരാൻ പറ്റത്തുള്ളൂ. സ്വോത്രം.
അതുകൊണ്ടല്ലേ ഇന്നാൾ പലസ്തീനുമായിട്ട് അടി കൂടിയപ്പോൾ ബൈഡൻ ഒന്നും മിണ്ടാതിരുന്ന് ഉടനെ യഹൂദൻ പറഞ്ഞ് നാസയുടെ പരിപാടി നിർത്തി ഞങ്ങൾ വീട്ടിൽ പോവാന്ന്. സ്വോത്രം. അമേരിക്ക നിയന്ത്രിക്കുന്ന യഹൂദനല്ലയോ. അപ്പം ബൈഡൻ എന്താ പറഞ്ഞത്? സ്വന്തം രാജ്യത്തെ കാക്കാ ഇസ്രയേലിന് കഴിയുമെന്ന്. സ്വോത്രം. അവരടിച്ചോട്ടെന്ന്. സ്വോത്രം. അത് ഇനി അമേരിക്ക തീർന്നെങ്കിൽ ഇസ്രയേലിനെ അടിക്കാൻ പറ്റൂ. അതിൻ്റെ നന്ദി ആ താലിബാൻ. എവിടെ തുടങ്ങി താലിബാൻ? താലിബാൻ ഇപ്പോൾ ഒരു മതത്തിൻ്റെ കയ്യിൽ. ഈ മതം എഴുന്നേറ്റ് വരും. എവിടത്തേക്ക് പോകും? പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഈ ഇമ്രാൻഖാനെ അട്ടിമറിക്കും. അത് കഴിഞ്ഞാൽ ഇറാനിലേക്ക് പോകും. ഇറാൻ കഴിയുമ്പോൾ ഇറാഖിലേക്ക് ഈ മതം പടരും. ഈ മതം പടർന്നാൽ ഇറാഖിലൊരു നദിയുണ്ട്, അതിൻ്റെ പേര് യൂഫ്രട്ടീസ് ടൈഗ്രീസ്. കൈ ഉയരുന്നില്ലല്ലോ അങ്ങനെ കേട്ടവർ. അത് കഴിഞ്ഞാൽ ഒരു പട്ടണമുണ്ട്, അതിൻ്റെ പേരാ തുർക്കി. കേട്ടവരത് കൈ ഉയർത്തിയാട്ട്. ഒരു പള്ളി പിടിച്ചൊരു പുരോ ഒരു നേതാവുണ്ട്, ഹാഗിയ സോഫിയ. അവൻ്റെ പേരാരാ? തോയ് ബർദോഗൻ. അന്ത്യകാല മക്കളെ, റോഡാ. സ്വോത്രം. ആ പള്ളി പിടിച്ചവൻ യേശു വരുന്നതിന് മുമ്പ് ഒരു പുള്ളി വന്നു, സ്നാപക യോഹന്നാൻ. ഓർമ്മയുണ്ടോ? ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പിട്ട് പള്ളി പിടുത്തക്കാരൻ വന്ന് ഇപ്പൊ ക്രിസ്മസിന് രണ്ടാമത്തെ പള്ളിയും പിടിച്ചു അവൻ. അവൻ്റെ പേരാ തോയ് ബർദോഗൻ. അതിൻ്റെ അതിർത്തിയ ലെബനോൻ. ലെബനോൻ കഴിഞ്ഞ രണ്ട് സ്ഥലമുണ്ട്, സിറിയ, ഈജിപ്റ്റ്. ഈ പാതയുടെ പേരാ ചൈനയുടെ സിൽക്ക് പാത. മിണ്ടുന്നില്ലല്ലോ, കരമുയരുന്നില്ലോ. അന്ത്യകാലത്ത് ഈ പാത വരും. ഷൂട്ട് ചെയ്തോണം മോനെ. ചൈനയുടെ സിൽക്ക് പാത എവിടുന്നത് തുടങ്ങും? China, Afghan, Pakistan, Iran, Iraq, Euphrates, തുർക്കി. അത് കഴിഞ്ഞാൽ ലെബനോൻ, സിറിയ, ഈജിപ്റ്റ്. ഇതിൻ്റെ മണ്ടയിൽ നിന്ന് ഇസ്രയേലിനെ അടിച്ചുകൂടെ? ഇതിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന, ഇസ്രയേലിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന മൂന്ന് കുഞ്ഞന്മാരാ സിറിയ, ഈജിപ്റ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ സിറിയ, ഈജിപ്റ്റ്, ലെബനോൻ. ആ റോഡിൻ്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. വായിക്കാം ബൈബിളിനകത്ത്. കോവിഡ് കാലത്ത് ഇതുണ്ടാവുമോ? വായിച്ചാട്ട് മോളെ, യെശയ്യാ പ്രവചനം. ബൈബിൾ ഉള്ളവരെല്ലാം എന്നെടുത്തോണം. യെശയ്യാ പ്രവചനം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം, ചൈനയുടെ സിൽക്ക് പാത. വായിച്ചാട്ടെ.
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക്
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക്, അതിൻ്റെ റൂട്ടിൻ്റെ എൻഡായി വായിക്കുന്ന ഈജിപ്തിൽ നിന്ന് സിറിയയിലേക്ക് ഒരു പെരുവഴി ഉണ്ടാക്കും.
അശൂരിലേക്ക് ഒരു പെരുവഴി ഉണ്ടാകും.
മിസ്രയീം, ഈജിപ്റ്റ്, സിറിയ, സിറിയയുടെ അതിർത്തി ലെബനോൻ. ആ റൂട്ട് തുടങ്ങുന്നത് ചൈനയിലെ സിൽക്ക് പാത. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, താലിബാൻ എന്തുകൊണ്ട് വീണു? ഈ റോട്ട് എവിടെ പോയി നിൽക്കുമെന്നറിയാമോ? ഇസ്രയേലിനെതിരെ ഒരു യുദ്ധത്തിലേക്ക് ഇസ്ലാമിക രാഷ്ട്രങ്ങളും റഷ്യയും ചൈനയും വരും. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ, ബൈബിൾ കരങ്ങളിലിരിക്കുന്ന ദൈവമക്കൾ, ഇന്നേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത് കൊല്ലം മുമ്പ് സക്കരിയാവ് എഴുതി വെച്ചു, അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്ക് പരിഭ്രമ പാത്രമുള്ളൊരു കല്ലാക്കി ഞാൻ വെക്ക്, അതിനെതിരെ സകല ജാതികളും വിരോധമായി കൂടി വരുമെങ്കിൽ. ഇന്നത്തെ താലിബാൻ നാട്ടുമാങ്ങാല വീണത് ഒരു സൈന്യം ഇസ്രയേലിനെതിരെ പുറപ്പെടുവാൻ കാലമായി. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ കഠിനമായി മുറിവേൽക്കപ്പെടാൻ കാലമായി. അതിൻ്റെ പേരാ മൂന്നാം ലോക മഹായുദ്ധം. യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഓ ഹല്ലേലൂയ.
രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗ്, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ താടിയലിൽ ചൂണ്ടൽ കൊളുത്തി ആറിലൊന്ന് ശേഷിപ്പിച്ച് ഇസ്രായേൽ പർവ്വതനിരകളിൽ എത്തുമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിൽ ചൈനയുടെ സിൽക്ക് പാത റഷ്യ സിറിയയിൽ നിന്ന് ഇസ്രായേലിനെ അടിക്കാൻ കാലമായെങ്കിൽ ഈ കോവിഡ് കാലത്ത് ഈ പാത ഉയരുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞ എവിടെയോ ഒരു യുദ്ധത്തിന്റെ ചാലുകൾ ഒഴുങ്ങാൻ കാലമായി. എന്നാൽ ഇന്ന് രാത്രി അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ പറഞ്ഞ ആ യുദ്ധം അവിടെ ആരംഭിക്കുന്നതിന് മുമ്പ് ആകാശത്തിന്റെ മണ്ഡലത്തിൽ യുദ്ധവിമാനങ്ങളുടെ വെടിക്കെട്ടുകൾ പൊട്ടുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം ഇവിടെ മധ്യാകാശത്തിൽ മുഴങ്ങ്. കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്. ജീവനോടിരിക്കുന്ന നാം മരണം കാണാതെ എടുക്കപ്പെടാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. നമ്പർ വൺ, കോവിഡിന്റെ മറവിൽ ഡേറ്റ. നമ്പർ ടു, കോവിഡിന്റെ മറവിൽ കത്തോലിക്ക സഭാധ്യക്ഷൻ മുഴുവനെയും കയ്യിൽ. കോവിഡിന്റെ മറവിൽ ചൈനയുടെ സിൽക്ക് പാത. നാല്, ജനം ഇളകുന്നു. ബൈബിളിനകത്തുണ്ടോ അന്തിമ യുദ്ധം? രണ്ടായിരത്തി ഒൻപതിൽ അമേരിക്കയിൽ തുടങ്ങി വാൾസ്ട്രീറ്റ് തൊഴിൽ അല്ലെങ്കിൽ ജയിൽ, നാൽപ്പത്തിയെട്ട് മണിക്കൂർ പണിമുടക്ക്. തീർന്നില്ല, അത് മുൻപോട്ട് വന്നു. എവിടെ വന്നു? ബ്രിട്ടനിൽ കുർബാന സമയത്ത് ആയിരങ്ങൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ട് വന്നു? എവിടെ വന്നു? ഗൾഫ് രാജ്യത്തെ ഷേഖുമാരുടെ കാറ് തടഞ്ഞു ശമ്പളം കൂട്ടാൻ. അത് കഴിഞ്ഞിട്ട് എവിടെ വന്നു? ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയർ കുഞ്ഞുങ്ങളെ വെടിവെച്ചു കൊന്നു. അത് കഴിഞ്ഞിട്ട് ഈ സമരം എവിടെ വന്നു? ഡൽഹിയിൽ. എവിടെ വന്ന്? രാംലീല മൈതാനം. ഒരപ്പച്ചൻ വിസിലടിച്ച വല്ലവർക്കും ഓർമ്മയുണ്ടോ? അണ്ണാ ഹസാരെ. കൈ ഉയർത്തിയാട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ ആത്മകഥ ഞാൻ വായിച്ചു. അതിനകത്ത് ഇങ്ങനെ എഴുതി, മൂന്ന് രാത്രി പുള്ളി ഉറങ്ങിയില്ലെന്ന്. എനിക്കൊരു സംശയം, ഈ I P സിയുടെ ഡൽഹിയിലെ കാത്തിരിപ്പ് യോഗത്തിന് ജോയ് പാസ്റ്റർ അടുത്ത് പോയോ അല്ലെങ്കിൽ പി ജി വർഗീസിൻ്റെ അടുത്ത് പോയോ എന്ന് എനിക്കൊരു സംശയം. അപ്പോൾ അദ്ദേഹം എഴുതിയിരിക്കുക, എൻ്റെ ഉറക്കം കെടുത്തിയ ഒരപ്പച്ചന അണ്ണാ ഹസാരെ വിസിലടിച്ചെന്ന്. സ്വോത്രം. അന്നൊരു പാർട്ടി ഉണ്ടായി ഡൽഹിയിൽ, നല്ല പാർട്ടിയല്ലേ? ചൂല് പാർട്ടി. സന്തോഷമില്ല. ഭരിക്കുന്നതാര്? കേജ്രിവാൾ. മിണ്ടുന്നില്ലല്ലോ. ഡൽഹി ഭരിക്കുന്ന കോൺഗ്രസ് ആണോ സി പി എം ആണോ അല്ലെ ബി ജെ പി ആണോ? ഇവരെല്ലാം തള്ളി കേജ്രിവാൾ. അവനൊരു വാള് തന്നെ. സ്വോത്രം. മിണ്ടുന്നില്ല. ഇവിടെ മോഡി ഒമിക്രോണിന്റെ കാര്യം പറയുന്നതിനെ പറ്റി കേജ്രിവാൾ പറഞ്ഞ് ഡൽഹി ലോക്ക്ഡൗൺ കണ്ടില്ലേ? ഡൽഹിയിൽ ആദ്യം മോഡി സാർ അവലോകനം വിളിക്കുന്നതിന് പറ്റി വാള് പറഞ്ഞു, ഇവിടെ ഒന്നിക്കൊന്നിരാടം കട, പകുതി സ്കൂള്, ട്രെയിൻ എല്ലാം കട്ട് ചെയ്ത്. സ്വോത്രം. മോഡി സാറിന് മിണ്ടാൻ പറ്റില്ല, അവിടുന്ന് കസേര എടുക്കേണ്ടി വരും. സ്വോത്രം. അവിടെ എല്ലാം ആപ്പ് പാർട്ടിയാ ചൂല്, സഹോദരന്മാർ ചൂക്കുന്ന പോലെ റെഡിയാവും. സ്വോത്രം. അത് പറഞ്ഞപ്പോൾ സഹോദരിമാർക്കൊരു ദുഃഖം, അവർ ചൂലെടുത്ത് തൂക്കുമോ? മിണ്ടിപ്പോവരുത്, സഹോദരന്മാരോട് സൂക്ഷിച്ച് സംസാരിക്കണം, കാലം മോശമാണ്. സ്വോത്രം. നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ ഡൽഹിയിൽ ചൂല് പാർട്ടി അതെവിടത്തേക്ക് വന്നു?
എല്ലാ ജനത്തിലും ഇളക്കം തുടങ്ങി. പോസ്റ്റർ വേണ്ട, പെമ്പിളെ ഒരുമ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് എന്തൊക്കെ സമരം. ഒരു നല്ല സംഘടന ഉണ്ടായിരുന്നു, എവിടെ പോയെന്നറിയത്തില്ല. വി എസ് ഡി പി ഇരുന്ന് സമരം, കിടന്ന് സമരം, നിലവിളി സമരം എല്ലാം. ഇപ്പം അവരെ കാണാനില്ല, എന്തോ തടഞ്ഞെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇപ്പം രംഗത്തില്ലാതിരിക്കുന്നത്. അങ്ങനെ ഇരിക്കട്ടെ, സമരത്തിന് പറ്റിയ സംഘടന. പുതുപ്പള്ളി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ വീട്ടിൻ്റെ വാതൊക്കെ അവർ സമരം നടത്തുന്ന കണ്ടു അന്ന്. സ്വോത്രം. അങ്ങനെ നിൽക്കട്ടെ, ജനം റോഡിലിളകുന്നു, നേതാവ് വേണ്ട, പോസ്റ്റർ വേണ്ട. ഇപ്പോൾ കണ്ടില്ലേ ഡൽഹിയിലെ കർഷക സമരം. കോവിഡിൽ കരമുയരുന്നില്ലല്ലോ. ഒരു വർഷം ഡൽഹിയിൽ കർഷക സമരം. ഒരു ഗ്രാം വൈറസ് ആയിരക്കണക്കിന് പേരെ കൊല്ലുമ്പോൾ ഹരിയാന, അംബാല, സിംഗു, ലക്കിംപൂർ ഇവിടുന്ന് ഒരു വർഷം അവർ സമരം ചെയ്തു. കോവിഡിൻ്റെ മറവിൽ പതിനായിരങ്ങൾ റോഡിലിറങ്ങി. ഇതിൻ്റെ പിൻപിലൊക്കെ ഒരു കരമുണ്ട്. ഒരുവൻ ഭരിക്കുവാൻ വരുമ്പോൾ number one, your mobile data is going on server W H O U N. The second one, the Catholic charisma, Francis Papa take it all religion and political leaders. Number three, the invasion of America is gone out. Taliban is take it Afghanistan. Number four, these days you are watching all media. That means farmers strike in India. More than lakh people come to Delhi, all borders. ഇന്ന് രാത്രി ബൈബിളിനകത്തുണ്ടോ ഈ തലമുറയിൽ ഒരു യുദ്ധം വരും, കർത്താവ് വരും. വെളിപ്പാട് പതിമൂന്ന് ഏഴ് വായിച്ചാട്ടെ മോളെ. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം വായിച്ചാട്ടെ.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത്
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിക്കുവാനും.
അവരെ ജയിക്കുവാനും അതിനധികാരം ലഭിച്ചു.
എവിടൊക്കെ അധികാരം എന്ന് ഇപ്പൊ കേട്ടോണം. ഇതാ ഈ സമരങ്ങൾ മുഴുവൻ. എവിടെ അധികാരം?
സകല ഗോത്രത്തിന്മേലും
സകല ഗോത്രത്തിന്മേലും. കർഷക സമരം കണ്ടില്ലേ?
വംശ
സകല, അതിനകത്ത് ആരുണ്ടായിരുന്നു കർഷക സമരത്തിൽ? മലയാളി വരെ പോയില്ലായിരുന്നു, മിണ്ടുന്നില്ലല്ലോ. ടി വി ചാനൽ കണ്ടില്ലായിരുന്നു, മലയാളികൾ വരെ അതിനകത്തുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ private secretary K K Rajesh അവിടെ നിലവിളിക്കുന്നുണ്ട്. സ്വോത്രം. സകല ഗോത്രം ഇളകി ഡൽഹി. അടുത്തത് വംശത്തിന്മേൽ, കോവിഡിന്റെ മറവിൽ എല്ലാവരും ഡേറ്റ.
വംശത്തിന്മേലും
അടുത്തത് എല്ലാവരും ഇറങ്ങ റോഡിനകത്ത് സമരവുമായിട്ട്.
ഭാഷമേലും
അടുത്തത് കത്തോലിക്കാ സഭ പരമാധ്യക്ഷനെ അവൻ കയ്യിലെടുത്തു.
ജാതിമേലും
നാലായില്ലയോ? വംശം, ഭാഷ, ഗോത്രം, ജാതി. അടുത്ത വായിച്ചാട്ട്.
അധികാരം ലഭിച്ചു.
എല്ലാ സ്ഥലത്തും അവൻ അധികാരം. ഇന്ന് രാത്രി കോവിഡിന്റെ മറവിൽ മനുഷ്യന്റെ ഡേറ്റ ഒരു കമ്പ്യൂട്ടറിൽ, കോവിഡിന്റെ മറവിൽ മതങ്ങൾ വഴി അധികാരത്തിലേക്ക്, കോവിഡിന്റെ മറവിൽ ഭരണകൂടത്തെ തകർക്കുന്നു, കോവിഡിന്റെ മറവിൽ ജനമിളകുന്നെങ്കിൽ ഈ ഒരു ക്രമം ഇനി ലോകത്തിൽ തുടർന്നാൽ ആര് ഭരണത്തിൽ വരും? യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും. എതിർ ക്രിസ്തു വരുന്നതിൻ്റെ ചാലുകൾ ഒരുങ്ങിയെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു, എന്നോട് സംസാരിച്ച കാഹളനാദം, ഇവിടെ കയറി വരിക.
മേലാൽ സംഭവിപ്പാനുള്ള തീർന്നില്ല. ഇവൻ എന്തുകൊണ്ടാ വരാത്തത്? ഇവൻ എന്തുകൊണ്ടാ വരാത്തത്? പണ്ടേ ഇവിടെ അമ്പൂരി ക്ഷേത്രത്തിൽ ഉത്സവമുണ്ട്. അഞ്ച് മണിയാകുമ്പോൾ നാടകവണ്ടി വരും, കർട്ടൻ കെട്ടും, കാര്യം ശരിയാവും. ഏഴ് മണിയാകുമ്പോൾ ചേച്ചിമാർ റോസ് പൗഡർ അടിക്കും, നാടക നടന്മാർ ഇച്ചിരി വാട്സപ്പ് അടിക്കും. സ്വോത്രം. ഒമ്പത് മണിക്ക് നാടകം. ആദ്യം കർട്ടൻ, അവൻ പറയും. അടുത്ത ഒരു രണ്ടാമത്തെ ബെല്ലോട് കൂടി പാട്ട് തുടങ്ങും. പത്ത് മണിക്ക് ഒന്നാമത്തെ ബെല്ലടിക്കുമ്പോൾ കർട്ടനും വർണ്ണമൊക്കെ കാണും. രണ്ടാമത്തെ ബെല്ലടിക്കുമ്പോൾ ഒരു പാട്ട്, ബലികുടീരങ്ങള്. മൂന്നാമത്തെ അടിക്കുമ്പോൾ കർട്ടൻ ഉയരും. രണ്ട് ബെല്ലിപ്പോൾ അടിച്ചു. മൂന്നാമത്തെ ബെല്ലടിച്ചാൽ ആന്റി ക്രൈസ്റ്റ് ചെയറിനകത്തിരിക്കും. സന്തോഷമില്ല. ബൈബിളിനകത്തുണ്ടോ? ആരാണ്ടവനെ കയറി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. ആരായി ബ്ലോക്ക് ചെയ്യുന്നത്? വായിക്കാം. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം ആറ് ഏഴ്. രണ്ട് തെസ്സലോനിക്കർ രണ്ടാം അധ്യായം ആറ് ഏഴ്. ആരോ യവനെ ബ്ലോക്ക് ചെയ്യുന്നു. വായിച്ചാട്ടെ.
അവൻ സമയത്തിന് മുമ്പേ വെളിപ്പെടാതിരിക്കേണ്ടതിന്
ആ ടൈമിംഗ് ഒക്കെ റെഡി, മൊബൈലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. സമയത്തിന് മുമ്പേ വെളിപ്പെടാതിരിക്കാന്
ഇപ്പോൾ തടുക്കുന്നത് എന്ത് എന്ന് നിങ്ങൾ അറിയുന്നു.
തടുക്കുന്ന ആരോ യവനെ വഴി ബ്ലോക്ക് ചെയ്യുന്നു. അടുത്തത്, ആ
അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്.
കോവിഡ് എല്ലാം കണ്ടില്ലേ നിങ്ങൾ? അടുത്തത്, ഇതുവരെ തടുക്കുന്നവൻ
ഇതുവരെ തടുക്കുന്നവൻ വഴിയിൽ നിന്ന് നീങ്ങിപ്പോകുക മാത്രം വേണം.
വഴി നങ്ങും മാറണം. അടുത്തത്, അപ്പോൾ അധർമ്മമൂർത്തി യവൻ ചേർനകത്തിരിക്കുന്ന.
അപ്പോൾ അധർമ്മമൂർത്തി വെളിപ്പെട്ടു വരും.
ആരാ തടുക്കുന്നവൻ? ആരാ തടുക്കുന്നവൻ? വചനം ഇന്ന് രാത്രി കേട്ടോണം. എന്താ? രക്തം ചിന്താതെ പാപത്തിന് വിമോചനമില്ല. എവിടെ തുടങ്ങി? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. വെള്ളത്തിന്മീതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വചനത്തിൻ്റെ നിവർത്തി. ആദമ്യ കുടുംബം ഏദനിൽ പാപം ചെയ്തപ്പോൾ ഒരു ഊനമൃഗത്തെ അറുത്തു, ഉടയാട കൊടുത്തു. ബൈബിൾ തീർന്നില്ല. രണ്ടാമത് ഇസഹാക്കിന് വേണ്ടി യാഗപീഠത്തിനകത്ത് പകരം ഹോമയാഗത്തിൽ ഒരാട്ടിൻകുട്ടിയെ അറുത്തു, രണ്ടാമത്തെ ബലി. അത് കഴിഞ്ഞ് ഇസ്രായേൽ മക്കൾ വാഗ്ദത്ത കനാനിലേക്ക് വരുമ്പോൾ പെസഹ ആചരിക്കുമ്പോൾ ആയിരക്കണക്കിന് ആടുകളെ അറുത്തു, കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും രക്തം. തീർന്നില്ല. അത് കഴിഞ്ഞ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ദേവാലയം പടുത്തുയർത്തിയപ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ആടുകളെ അറുത്തു. എന്നാൽ എന്നും എന്നും ഈ ആട്ടിനെ അറുത്തിട്ട് പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അറപ്പ് ശരിയല്ല. അങ്ങനെയെങ്കിൽ ആർ താഴേക്ക് പോകും? ഉന്നതം വിട്ട് ഒരുവൻ താഴേക്കിറങ്ങി വന്നു. അതാ യോഹന്നാൻ പറഞ്ഞത്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. പെന്തിക്കോസിന്റെ കുഞ്ഞാടല്ല, മർത്തോമയുടെ കുഞ്ഞാടല്ല, ഹൈന്ദവന്റെ കുഞ്ഞാടല്ല, ക്രിസ്ത്യാനിയുടെ കുഞ്ഞാടല്ല. സകല പാപത്തെയും ചുമക്കുവാൻ ഒരു കുഞ്ഞാട് വന്നിട്ടുണ്ട്. ആ കുഞ്ഞാട് ഇന്ന് രാത്രി ഞങ്ങൾ ഉയർത്തുന്നത് കുഞ്ഞാടാകുന്ന ക്രിസ്തു.
സ്തോത്രം. അവൻ കാൽവറിയുടെ കൊലക്കളത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ പരമയാഗമായി ഒരു പടയാളി ഒരു കുന്തമെടുത്തിട്ട് കൊടുത്തു. സൈന്യാധിപന്റെ കുന്തം പടയാളിയുടെ കൈകളിലേക്ക് കയറി അവന്റെ ചങ്കിനകത്ത് പാഞ്ഞ കുന്തം കയറിയപ്പോൾ അഞ്ചര ലിറ്റർ രക്തം ഊറ്റിക്കൊടുത്തു. ആ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കള് ഇന്ന് രാത്രി നിരപ്പുകാലെ ഇരിക്കുന്നത് എന്താ? രക്തം ചിന്താതെ പാപത്തിന് വിമോചനമില്ല. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞ അവന്റെ രക്തം ശകലമല്ല, സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നത്. ഒലിവുമലയുടെ നെറുകയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ യേശു ഹല്ലേലൂയ പരമയാഗമായവൻ ഉയർത്തത്തിലേക്ക് പോയപ്പോൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിച്ചിട്ട് വേണം നിങ്ങൾ പട്ടണം വിട്ടു പോകുക. പെന്തക്കോസ് പെരുന്നാളിൽ എന്താ സംഭവിച്ചത്? അവർ ഇരുന്ന സെയ്യോൻ മാളിക മുറിക്കകത്ത് ഉയരത്തിൽ നിന്നൊരു ശക്തി വന്നു. ആ ശക്തിയുടെ പേരാ തടുക്കുന്ന ശക്തി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച വചനത്തിന്റെ നിർമ്മലത അറിഞ്ഞവർ എന്തുകൊണ്ട് ആന്റി ക്രൈസ്റ്റ് ചേർനകത്തിരിക്കത്തില്ല? ഇത് ചേർനകത്തിരിക്കാത്ത കാര്യം അവന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ആത്മാവിലെ സത്യത്തിലും ആരാധിക്കുന്ന മണവാട്ടിയാകുന്ന സഭ ഇവിടുന്ന് മാറ്റപ്പെട്ടാൽ എതിർ ക്രിസ്തു സിംഹാസനത്തിൽ ഇരിക്കാൻ കാലമായി. ഇന്ന് രാത്രി നിരപ്പ് കാലേ, കാലം സമീപമായി മക്കളെ, യേശു വരാൻ കാലമായി. രാജ്യത്തിന്റെ സുവിശേഷം ഭൂതലത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ എൻ്റെ നാഥൻ മടങ്ങി വരും. നിരപ്പ് കാലയോട് ഇന്ന് ഞാൻ പറയുന്നു, അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹമല്ല, വചനത്തിന്റെ വാതിലുകൾ അടയാറായി. ഇന്ന് രാത്രി നെയ്യാറിന്റെ കരയിലെ മക്കളെ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. എൻഡ് ഓഫ് the Covid തീർന്നില്ല. ഈ കോവിഡിന്റെ മറവിൽ യേശു വരുമോ? ഒരു വാക്യം കൂടെ വായിക്കും, സ്തോത്ര കാഴ്ചയിലേക്ക് കടക്കും. ആഫ്റ്റർ കോവിഡ് രണ്ട് തെസ്സലോനിക്കർ രണ്ട് ആറ് വായിച്ചു കഴിഞ്ഞു. അടുത്തത് ഈ ഇളക്കങ്ങളുടെ നടുവിൽ ആര് വരും? ഹഗ്ഗായി പ്രവചനം രണ്ട് ആറ് ഏഴ്. ഹഗ്ഗായിയുടെ പ്രവചനം രണ്ട് ആറ് ഏഴ്. ഹഗ്ഗായിയുടെ പ്രവചനം രണ്ടാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ഇനി കുറഞ്ഞൊന്നു കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും
ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട്, ഈ വാക്കിട്ട് നോട്ട് ചെയ്തോണേ മക്കളെ, ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും, അവിടെ നിൽക്കട്ടെ.
ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും.
ഈ ഇളക്കങ്ങൾ കണ്ടോ? ആകാശത്തെ ഇളക്കി. പലപ്പോഴും ആകാശത്ത് തീഗോളം കണ്ടില്ലേ? സ്വോത്രം. ഭൂമിയെ ഇളക്കി. അമ്പൂരിയിലെ ദുരന്തം കണ്ടോ? മിണ്ടുന്നില്ല. മേളിന്ന് കല്ലിറങ്ങി വന്ന കണ്ടില്ലേ അമ്പൂരി? ഭൂമിയെ ഇളക്കി, കടലിനെ ഇളക്കി, സുനാമി. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. കരയെ ഇളക്കി. സ്വോത്രം. ഏതാ ഇന്നത്തെ അന്ത്യകാലത്ത് ഭൂകമ്പം വഴി. അടുത്തത് ഈ കോവിഡ് വൈസ് വൈറസ് ഇളകും.
അടുത്ത വാക്ക്. ആ,
ഞാൻ സകല ജാതികളെയും ഇളക്കും.
കോവിഡ് എല്ലാ ജാതികളെയും തൊട്ടില്ലേ? അമേരിക്കക്കാരൻ തൊട്ട് കന്യാകുമാരി തേങ്ങാപട്ടണം ഇളകിയില്ലേ? സന്തോഷമില്ലല്ലോ. കോവിഡ് ഒരു പ്രത്യേക മതത്തെ തൊട്ടോ പ്രത്യേക ജാതിയെ തൊട്ടോ? യഹൂദനെയും തൊട്ട് യവനനെയും തൊട്ട് ദരിദ്രനെയും തൊട്ട് വെള്ളക്കാരനെയും തൊട്ട് സമ്പന്നനെയും തൊട്ട് അറബിയും തൊട്ട് റബ്ബർ വെട്ടുകാരനെയും തൊട്ട് മുഖ്യമന്ത്രിയും തൊട്ട് മോഡി സാറിന് വന്നില്ല ഇതുവരെ, എപ്പോൾ വരുമോന്നറിയത്തില്ല. എല്ലാത്തിനെയും തൊട്ട്. സ്വോത്രം. സകല ജാതിയെയും വിളക്കും. നമ്മുടെ പ്രസംഗം ഇതാ, അതിൻ്റെ ഒടുവിൽ ആര് വരും? അതാ പ്രസംഗം. ആ, അടുത്തത് സകല ജാതികളുടെയും മനോഹര വസ്തു.
മനോഹര വസ്തു വരികയും ചെയ്യും.
അപ്പൊ യേശു ക്രിസ്തു പെന്തക്കോസിന്റെ ദൈവമാണോ? സി എസ് ഐയുടെ ദൈവമാണോ? മർത്തോമയുടെ ദൈവമാണോ? കാത്തലിക്കിന്റെ ദൈവമാണോ? ഇസ്ലാമിന്റെ ദൈവമാണോ? ഹൈന്ദവ സഹോദരങ്ങളുടെ ദൈവമാണോ? അല്ല, സകല ജാതികളുടെയും മനോഹര വസ്തു. അതുകൊണ്ടാ യോഹന്നാൻ പറയുന്ന, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഇന്ന് രാത്രി നെയ്യാറിന്റെ കരയിൽ ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശു ക്രൈസ്തവന്റെ ദൈവമല്ല. പാപം ചെയ്ത മനുഷ്യൻ തേജസ് നഷ്ടപ്പെടുത്തി നരകത്തിന്റെ കവാടങ്ങളിലേക്ക് പോകുമ്പോൾ മനുഷ്യന്റെ ആത്മാവിനെ നിത്യതയിൽ എത്തിക്കുക സ്വർഗം, ഹല്ലേലൂയ, ഓ പകർന്ന ദൈവ ദർശനത്തിന്റെ പരിസമാപ്തിയ ഞങ്ങൾ ആരാധിക്കുന്ന യേശു ക്രിസ്തു. ഇന്ന് രാത്രി മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിന്റെ നാമം. സകല ജാതികളുടെയും മനോഹര വസ്തു വരാറായി.